MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് പ്രൊഫസർ എം ജി ചന്ദ്രശേഖരൻ.
വികടസരസ്വതിയുടെ ഒരു ജനകീയ പാരമ്പര്യം തന്നെ മലയാളത്തിലുണ്ട്. കവിതയിലെ മാന്യം മന്യതയെ അട്ടിമറിക്കാനുള്ള, അപപാഠങ്ങൾ നിർമ്മിക്കാനുള്ള ഒരു സൃഷ്ടിശക്തിയായി അത് നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. വൈക്കം മുട്ടസു നമ്പൂരിയുടെ ചില വികടസരസ്വതികളുടെ വിവരണം കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാലയിലുണ്ട്. അച്ഛസ്ഫടിക സങ്കാശമാല എന്ന വാക്കിന് അദ്ദേഹം അർത്ഥം പറഞ്ഞത് ഇങ്ങനെയാണത്രേ: അച്ഛൻ സമം അമ്മയുടെ നായര്, സ്ഫടിക സങ്കാശമാല എനിക്കറിയാൻ മേല. മണിപ്രവാളകാലത്ത് ജീവിച്ചിരുന്ന തോലൻ്റെ വികടസരസ്വതികൾ നേരത്തെ അവതരിപ്പിച്ചത് കേൾവിക്കാർ ഓർക്കുന്നുണ്ടാവും. രാമായണ വായന കേരളത്തിലുടനീളം സവർണഗ്രഹങ്ങളിൽ പതിവായതിന് സമാന്തരമായി മാപ്പിള രാമായണം പോലെ അതിനുണ്ടായ അപപാഠങ്ങളും ഓർക്കാം. മാപ്പിള രാമായണത്തിൻ്റെ മാപ്പിളപ്പാട്ടും മട്ടും മുസ്ലിം ഫലിത ശൈലിയും അറിയാൻ ഈ രണ്ടു വരികൾ മതിയാകും. കെട്ടിയോക്കുവരം കൊടുത്തു സുയിപ്പിലായ പാട്ട്, ലങ്കവാണോൻ പത്തു മൂക്കനലക്കിലായ പാട്ട്. അധ്യാത്മരാമായണം ചില നിരക്ഷര കുക്ഷികൾ വായിക്കുമ്പോൾ എങ്ങനെ മാറുന്നുവെന്ന് ഉദാഹരിക്കുന്ന ചില വരികൾ കേരളത്തിലുടനീളം പ്രസിദ്ധമായിരുന്നു. ഖരൻ്റെ പടയെ നേരിട്ടപ്പോൾ ശ്രീരാമൻ പറഞ്ഞത്രേ, ഞാൻ മാത്രമേ പോരും ഈ വരെയൊക്കെ കൊല്ലുവാൻ. ഞാൻ മാത്രമേ പോരും ഇവരെയൊക്കെ കൊല്ലുവാൻ എന്നാണ് ശരിയായ പാഠം. തെക്കേ തലയ്ക്കലെ തൃത്താരിപ്പൂക്കളെ വാനരനായ കന്മാരൊടുക്കിയിടിനാർ എന്നത് മറ്റൊരു ഉദാഹരണം. തെക്കേ തലയ്ക്കൽ എതിർത്ത രിപുക്കളെ വാനരനായകന്മാരൊടുക്കിയിടിനാർ എന്നത് ശരിപാഠം. മലയാളത്തിലെങ്ങും സംഗീത നാടകങ്ങളുടെ വെള്ളപ്പൊക്കമുണ്ടായ കാലത്ത് മുൻഷി പരമപിള്ള ചക്കീചങ്കരം എന്നൊരാക്ഷേപഹാസ്യ നാടകം എഴുതി പോലും. പല സംഗീത നാടകക്കാരുടെയും നാന്ദീ പദ്യങ്ങളെ കളിയാക്കുന്ന ഈ ശ്ലോകം കേൾക്കുക. ഭക്തിക്കും മൂന്നു ലോകങ്ങളിൽ അമല മഹാഭക്തവർഗത്തിനെല്ലാം ഭുക്തിക്കും ഹേതുവായി ക്ഷണമപി പിരിയാതമ്പൊടുന്നിച്ചിരിക്കും ശക്തി ശ്രീശങ്കരന്മാരുടെ പൊടവകൊട സദ്യവേളയ്ക്കു പയ്യെ ധിക്തിക്ക് പന്തലിൽ പാഞ്ഞൊരു ശുനിയടിക്കും വടീപാലയേദ്വാ.
ശിവശക്തിമാരുടെ വിവാഹസദ്യാ പന്തലിൽ കയറി വന്ന പെൺപട്ടിയെ അടിക്കുന്ന വടി നമ്മെ പരിപാലിക്കട്ടെ എന്നാണ് ഇതിന് അർത്ഥം. അഭിജ്ഞകലയുടെ ശ്രീകോവിലിൽ കയറി വന്ന ഇത്തരം തരംതാണ നാടകങ്ങൾ ശിവശക്തിമാരുടെ കല്യാണപ്പന്തലിൽ കയറി വന്ന പട്ടികളെപ്പോലെയാണെന്നും താൻ അവയെ അടിച്ചോടിക്കുകയാണ് എന്നും ഉള്ള ധ്വനി മനുഷ്യ ഇവിടെ ഉൾച്ചേർത്തിരിക്കുന്നതായി കാണാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.